നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് കുക്കിംഗ് റെസിപ്പിയാണ്. chicken curry ഒരു സ്പെഷ്യൽ ആയിട്ട് chicken കറിയാണ്. നമ്മുടെ റെസിപ്പി അല്ല, ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കഴിച്ച വീഡിയോ ഫുഡ് നല്ലതാണെങ്കിൽ മാത്രമേ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ട് ഉറപ്പായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വീഡിയോ ഉറപ്പായിട്ട് നല്ല ഫുഡായി വെച്ച് നോക്കുക. നിങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് രേഖപ്പെടുത്തുക. ഫുഡ് കൊള്ളൂല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമന്റ്സ് തെറി വിളിക്കാം. എന്നെ വിളിക്കരുത്, ചേച്ചിനെ വിളിച്ചാൽ മതി.
പോടാ.
അപ്പോൾ ഉറപ്പായിട്ട് ഞാൻ കാണിച്ചിട്ട് എന്തൊക്കെ വേണം, റെസിപ്പിക്ക് എന്തൊക്കെ വേണമെന്ന് ഞാൻ കാണിച്ചു തരാം.
കുഴച്ച് വെച്ചിരുന്ന് 1.5 മണിക്കൂർ നമ്മൾ റെസ്റ്റിന് വെച്ചിട്ടുണ്ട് ചപ്പാത്തി മാവ്.
നല്ല സാധാ വെള്ളത്തിൽ കുഴച്ച് എണ്ണയൊക്കെ പുരട്ടി റെസ്റ്റിന് വെച്ചിരുന്നു. എൻ്റെ ചപ്പാത്തി വലിയ റൗണ്ടൊന്നും വരില്ല.
കഴിഞ്ഞോ? ഇട്ടോ അങ്ങോട്ട്. ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അതുകൂടെ ഞാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പൊ നീ അങ്ങോട്ട് ഇട്ടോ.
ആയിക്കോട്ടെ. ശ്രുതി ചപ്പാത്തി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി അവിടെ ചിക്കൻ കറിക്കുള്ള സംഭവം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി ചപ്പാത്തി വരുത്തി കഴിയുമ്പോഴേക്കും ചേച്ചി കറിക്കുള്ള സംഭവം റെഡിയാക്കി നമുക്ക് റെസിപ്പി കാണാം. തേങ്ങ പെട്ടെന്ന് തീർക്കോ?
കഴിയാനായി.
ആ തേങ്ങ ഇപ്പം തീർക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അല്ല പിന്നെ ഗൈസ്, നമുക്ക് ചിക്കൻ കറിക്കുള്ള ചിക്കൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ച് chicken curry ചിക്കൻ ഉണ്ട്. പിന്നെ തക്കാളിയാണ്. നമ്മൾ എത്ര തക്കാളി? 1-2 തക്കാളി തീർത്തിട്ടുള്ളൂ. പിന്നെ ഒരു 4-5 പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു 2 ഒനിയൻ സവാള സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിന് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് ചേച്ചി ഇന്ന് കറിക്ക് എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യം ചേച്ചി കുക്കിംഗ് സമയത്ത് കാണാം, എന്തൊക്കെ റെസിപ്പി എന്ന് ഇപ്പോൾ ആ സമയത്ത് കാണാൻ പറ്റും ബാക്കി കാര്യങ്ങൾ. ഗൈസ്, ചട്ടി വെച്ച് നമ്മൾ ചട്ടി ചൂടായിട്ട് കരിഞ്ഞ് പണ്ടാറടങ്ങി ഇപ്പോഴാണ് എണ്ണ വയ്ക്കണത് അല്ലേ?
കരിഞ്ഞോ? ഇത് നോൺ സ്റ്റിക്കാ.
ആണോ?
എന്നതാ ഇപ്പൊ?
ആ നോ.
നീ അങ്ങോട്ട് നീങ്ങിക്ക്, എനിക്കുണ്ട്.
ഗൈസ്, നമ്മൾ ചട്ടി വെച്ചിട്ട് എണ്ണയൊക്കെ കഴിച്ചിട്ടുണ്ട്. സംഭവം അത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ചേച്ചി കടുക് പൊട്ടിക്കാൻ പോകുമെന്ന് തോന്നുന്നു. കടുകാണോ? ആന്ന് തോന്നുന്നു. എണ്ണയൊക്കെ ചൂടാക്കി കഴിയുമ്പോഴേക്കും കുറച്ച് കടുക് പൊട്ടിച്ച് സെറ്റാക്കി എടുക്കുക. chicken curry കടുകൊക്കെ പൊട്ടിക്കാറുണ്ട് ഗൈസ്, ഞാൻ കണ്ടിട്ടില്ല അധികം. പക്ഷെ ഇത് സ്പെഷ്യൽ റെസിപ്പി ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ, അതാണ് കടുകൊക്കെ പൊട്ടിക്കണത്. അടുത്ത് പെട്ടെന്നുള്ളൂ, വീഡിയോ ലെങ്ത് കൂടി പോകണ്ട. ഗൈസ്, കടുകൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
തീ കുറച്ച് വെച്ച്.
തീ നമ്മൾ കുറച്ച് വെക്കുക, കാരണം ഇനി നമുക്ക് അടുത്ത പരിപാടി ഉള്ളത് കറിവേപ്പിലേക്ക് ഇടണം. അതിന് മുമ്പായിട്ട് ആദ്യം ഉണക്കമുളക് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ കത്രി വെച്ച് വെട്ടണം നിർബന്ധമില്ല, കത്തി വെച്ച് വെട്ടിയാൽ മതി ഉണക്കമുളക്. നമുക്കിനി കത്തി ഇവിടെ കണ്ടില്ല, കത്തി വേറെ സ്ഥലത്ത് കാണിച്ചിരിക്കുകയാണ്, ചേച്ചിക്ക് ഓർമ്മയില്ല. അവിടെ കത്രി വെച്ച് വെട്ടിയത്.
അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. പേസ്റ്റ് അത് ചതച്ചതാണ്, നിങ്ങൾ ചതച്ചിടാം. മറ്റേ പേസ്റ്റ് കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കരുത്, അത് കെമിക്കലാണ്. ഇതാകുമ്പോൾ നമ്മൾ ചതച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവും. ഗൈസ്, അത് ബ്രൗൺ കളറായി വരുന്നുണ്ട്. കരിയിക്കരുത്, കരിയിച്ചാൽ ഉറപ്പായിട്ടും ഭക്ഷണം കരിഞ്ഞിരിക്കും, തിന്നാൻ പറ്റില്ല. ബ്രൗൺ ആയി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ലാസ്റ്റ് ഇട്ടാ എനിക്ക് സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് മാറി മാറുന്ന് പറയണേ.
അടുത്തത് സവാള ഇടുക. അടുത്തത് സവാള ഇട്ട് സെറ്റാക്കി എടുക്കുക. സവാള എന്നിട്ട് അതുപോലെ വഴറ്റി സവാളയും ബ്രൗൺ കളറാക്കി മാറ്റണം എന്ന് പറഞ്ഞ ചേച്ചി. എന്നാൽ നമുക്ക് നോക്കാം. കുറച്ച് മുളക് ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിടുന്നില്ല. മുളക് സവാള ഇട്ടിട്ടുള്ളത് നമുക്ക് വഴറ്റി സെറ്റാക്കി എടുക്കാം. എന്നിട്ട് ബാക്കി ബ്രൗൺ കളർ ആയി കഴിയുമ്പോൾ കാണാം. കരിയാതെ നിങ്ങൾ തീ കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക ഗൈസ്. അടച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, കരിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കരിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ചേച്ചി എനിക്ക് ഫേഷ്യൽ ഇട്ടിട്ടുണ്ട്. കത്താറുള്ള ഫേഷ്യൽ ഇട്ടേക്കുന്നത്. ചേച്ചി പറഞ്ഞു ഞാൻ മമ്മൂട്ടിയെ പോലെ ആവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇട്ടിട്ട് ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു. എനിക്ക് മമ്മൂട്ടി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അതുപോലെ വെളുത്ത് ഇതൊക്കെ പറയുന്നത് നമുക്ക് നോക്കാം എന്തായാലും. ഇതേ സമയം നമ്മൾ തേങ്ങ എന്താ ചെയ്യുന്നത് അന്വേഷിക്കാൻ വേണ്ടി വന്നപ്പോൾ തേങ്ങ മൊബൈൽ കളിച്ചിരിപ്പാണ്. ആ ചപ്പാത്തിക്കെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ രണ്ട് പൂച്ചക്കുട്ടികൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഓടിയപ്പുണ്ട്. മിക്കവാറും ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചപ്പാത്തിയിൽ പൂച്ചപ്പൂളിട്ട് ശ്രുതി പരത്തിയ ചപ്പാത്തിയിൽ പൂച്ച രണ്ടെണ്ണം മാന്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ചപ്പാത്തി കളഞ്ഞു.
അതുകൊണ്ട് ആർദ്രയ്ക്ക് ഒരു ചപ്പാത്തി കൂടി കുറവ്.
ആ ചപ്പാത്തി നമ്മൾ കളഞ്ഞിട്ട് അടുത്ത ചപ്പാത്തി ശ്രുതി വീണ്ടും പരത്തുന്നതായിരിക്കും. ഞാൻ തേങ്ങകൾ അപ്പോഴും പറഞ്ഞു ചപ്പാത്തി എടുത്ത് കാവലിരിക്കണം, പൂച്ചക്കുട്ടി ഓടി വരുമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല ഗൈസ്. ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഓരോരോ മണ്ടത്തരങ്ങൾ ചെയ്ത് വെക്കും. എങ്കിലും നോക്കാം, ശ്രുതി ഇനി വീണ്ടും പരത്തി സെറ്റാക്കട്ടെ. ഞാൻ ഓടിപ്പോയി അടുക്കളയിൽ നോക്കട്ടെ, എന്റെ ചേച്ചി എന്താ ചോദിക്കണോടെ. അങ്ങനെ അവശേഷം തുറന്നു നോക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് കരിഞ്ഞ പോലെ ഉണ്ടെങ്കിലും കരിഞ്ഞിട്ടില്ല, ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമ്മൾ സെറ്റാണ്. ഇനി കുറച്ചു നേരം ഇങ്ങനെ വഴറ്റി കൊടുക്കുക. നിങ്ങൾ ഒരുപാട് നേരം അടച്ചു വെക്കരുത്. മാക്സിമം ഒരു 10-20 സെക്കൻഡ് മാത്രം അടച്ചു വെച്ച് വേവിച്ചാൽ മതി. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ അതുപോലെ നന്നായിട്ട് ബ്രൗൺ കളറായി വരും. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് അറിയില്ല, നേരിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്, വീഡിയോയിൽ പക്ഷേ അത്ര ആയിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷേ കുഴപ്പമില്ല. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മൾ ശരിക്കും പതുക്കെ ഇട്ടാൽ മതി, ആദ്യം ഇട്ട് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. പതുക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മൾ ഇങ്ങനെ ഇപ്പൊ ഈ സമയത്ത് ഇടാൻ പാടുള്ളൂ. കാരണം ഫസ്റ്റ് തന്നെ കറിവേപ്പില ഇട്ടാൽ കറിവേപ്പില ഇതൊക്കെ സ്മെല്ല് പോകും. നമ്മൾ കറിവേപ്പില ഇച്ചിരി പതുക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സ്മെല്ല് അതിനകത്ത് കറിയിൽ അതിൻ്റെ ഒരു അംശം നിൽക്കും, കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഗൈസ്, നമ്മളിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ചേച്ചി പൊടിയുപ്പ് ഉപയോഗിക്കില്ല, പൊടിയുപ്പ് ഭയങ്കര കെമിക്കലാന്ന് പറയുന്നത്. നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശരിക്കും ഇളക്കി സെറ്റാക്കുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടും. അതിനോട് ഉപ്പിട്ടത് കറിക്കുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടോന്ന് അറിയില്ല, സവാളയ്ക്ക് മാത്രമേ ഉപ്പിട്ടേക്കണത്. ബാക്കി ഉപ്പ് ചേച്ചി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇടുമായിരിക്കും.
ഇതേ സമയം ചേച്ചി കറിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുള്ളൂ. വെള്ളം ചൂടായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ലതായിരിക്കും. പച്ചവെള്ളം ഒഴിക്കാൻ നിൽക്കരുത് കറി കുക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ അതേ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മുളക് പൊടി ഇടാൻ വേണ്ടി പോവാണ്. ഇതേ ഗൈസ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി അല്ല, 2 സ്പൂൺ ഇടുന്നുണ്ട്. ആയിക്കോട്ടെ. പിന്നെ ഗൈസ് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ അടുത്ത് മല്ലിപ്പൊടി ഇടാൻ വേണ്ടി പോവാണ്. എല്ലാം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇടുക ഗൈസ്. ആവശ്യത്തിൽ കൂടുതലിട്ട് ഒന്നും കൊളാക്കരുത്. നമ്മൾ ആവശ്യത്തിന് ഇടുന്നത് നമ്മുടെ ചിക്കൻ അളവിനനുസരിച്ച് നമ്മൾ ഇടുന്നു. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ച് നിങ്ങൾ ഇടുക. കാണുന്നവരാരും ചേച്ചി ഇടുന്ന മാത്രം 2-3 സ്പൂൺ ഇടണമെന്നില്ലല്ലോ. ഇത് ചേച്ചി ഇപ്പോൾ കളയുന്ന ആൾക്കാർ കളയണമെന്നില്ലല്ലോ ഗൈസ്. നമ്മൾ ഇതിനകത്ത് ഗരം മസാല ഇടാൻ പോണ്. ഗരം മസാല ചേച്ചിയുടെ സ്വന്തം സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. റെസിപ്പി പറഞ്ഞു തരൂല ചേച്ചി. നിങ്ങൾ ഗരം മസാല കടയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും ഉപയോഗിക്കുക, കുഴപ്പമില്ല, നല്ലതായിരിക്കും തരും. ഗൈസ് ഞാൻ ഇച്ചിരി എരിവ് കൂടുതലിടുന്ന ഒരു ചേച്ചി എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് ഇതാക്കുന്നുണ്ട്. നിങ്ങൾ എരിവ് കൂട്ടി വയ്ക്കുന്നവരാണെങ്കിൽ കുരുമുളക് ഇടുക, അല്ലെങ്കിൽ നിങ്ങൾ കുരുമുളക് ഇടേണ്ട ആവശ്യമില്ല. ഗൈസ് തീ കുറച്ച് വെച്ച് നന്നായിട്ട് വൃത്തിക്ക് മിക്സ് ചെയ്തെടുക്കുക, കരിയരുത്. കരിഞ്ഞാൽ ടേസ്റ്റ് പോകുമെന്ന് ചേച്ചി പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾ വൃത്തിക്ക് പതുക്കെ തീയെ കുറച്ച് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. പച്ചമണമൊക്കെ പോയിക്കോട്ടെ. ഗൈസ് നമ്മൾ മസാലയൊക്കെ സെറ്റാവുന്ന അതേ സമയത്ത് തേങ്ങാസ്തുതി ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഞങ്ങൾ നേരത്തെ തേങ്ങ അവിടെ ചപ്പാത്തി പറുത്ത് വെച്ച സമയത്ത് പൂച്ച വന്ന് മാന്തിയത് അത് എടുക്കാൻ വേണ്ടി ഓടിയ സമയത്ത് ചേച്ചി കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ മസാല ഇട്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങളിപ്പം സമയത്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ശരിക്കും ഇളക്കി കൊടുക്കുക.
കല്ലൊക്കെ നന്നായിട്ട് ചൂടായി ചപ്പാത്തി ഇട്ടു.
ഇനി ശ്രുതിയുടെ കാര്യമാണ് ഗൈസ് ചപ്പാത്തി എടുക്കുന്നത്. നമുക്ക് മസാലയിൽ ചിക്കൻ ഇടാം ഗൈസ്. ചിക്കൻ ഇടുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ചിക്കനൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി സെറ്റാക്കി എടുക്കണമെന്നാണ് ചേച്ചി പറഞ്ഞേക്കുന്നത്, മസാല ചിക്കനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ ഫുള്ളായിട്ട് ഇട്ട് തരട്ടെ. ആ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഫുള്ളായിട്ട് ഇളക്കി സെറ്റാക്കി എടുക്കുക. മസാല ശരിക്കും ചിക്കനും പുരട്ടി എടുക്കുക ഗൈസ്. ചിക്കൻ പുരട്ടല്ല, പക്ഷെ എങ്കിലും പുരട്ടി എടുക്കണം. മസാല നന്നായിട്ട് ചിക്കനിൽ ചേർത്ത് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക ഗൈസ്. മിക്സ് ചെയ്ത് ചിക്കനിൽ നന്നായിട്ട് മസാല പിടിക്കണം, എന്നാലേ ചിക്കനിൽ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ മസാല പിടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പം ഗൈസ് ചിക്കൻ ഒരു ഹാഫ് ബോയിലായി. അപ്പോഴത്തേക്കും ചേച്ചി അതിലേക്ക് തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു സൈഡിൽ ചപ്പാത്തി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഗൈസ് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പം ഗൈസ്, കറിക്ക് നല്ല തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ഗൈസ്, നമ്മുടെ chicken curry റെഡി ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തി റെഡിയായി. നമ്മുടെ ആവി പറക്കുന്ന ചപ്പാത്തി ഗൈസ്, അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പം ഗൈസ്, ഫൈനലി നമ്മുടെ ചപ്പാത്തിയും chicken curry ആയിട്ടുണ്ട്. ആർജെ ഇവിടെ തിന്നു തുടങ്ങി. എങ്ങനെയുണ്ട് ആർജെ?
സംഭവം കൊള്ളാം ഗൈസ്, കളറായിട്ടുണ്ട്, അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ.
നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
ആ.
ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
ഓക്കെ.
നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം.
ആ.
എന്തായാലും എനിക്ക് എരിവും പുളിയൊക്കെ അത്യാവശ്യം വേണം.
ആ.
ചേച്ചി കുരുമുളക് ഇട്ട് പൊളിച്ചിട്ടുണ്ട്, എരിവൊക്കെ കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ് മസ്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ആ ഈ ഒരു recipe അടിച്ചു നോക്കുക.
ആ.
നമ്മളെന്തായാലും യൂട്യൂബിൽ താമസം അപ്ലോഡ് ചെയ്യും. പിന്നെ നമ്മൾ ഇത് കഴിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മിക്കവാറും രണ്ടോ മൂന്നോ ദിവസം കഴിയും. അതൊക്കെ കാണാനായിട്ട് നമ്മൾ റീൽസിൽ അപ്ലോഡ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും. അതൊക്കെ താഴെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അവിടെ കയറി വരിക. എൻ്റെ പ്രൊഫൈലും തേങ്ങ ശ്രുതിയുടെ പ്രൊഫൈലും ഷെയർ ചെയ്യാൻ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ മീറ്റ് ചെയ്യാനും വിളിക്കാനും സംസാരിക്കാൻ എല്ലാത്തിനും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വരിക. അപ്പോൾ നമുക്ക് അവിടെ കാണാം. ബൈ. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോൾ താമസിയാതെ കാണുമ്പോൾ ബൈ ഫ്രം RJ.